ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം നാല്പത്തിഅഞ്ചാം ദിവസം. മൈത്രേയൻ തുടർന്നു. സ്വയംഭൂമനു ബ്രഹ്മാവിനെ വണങ്ങിയിട്ട് ചോദിച്ചു: എന്റെ കർത്തവ്യമെന്താണ്? ഏതെല്ലാം ചെയ്താൽ എന്റെ കീർത്തി ഇഹലോകത്തിൽ പരക്കുകയും പരലോകത്തിൽ സദ്വിധിയുണ്ടാവുകയും ചെയ്യുമോ? അതെല്ലാം പറഞ്ഞു തരാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. മനുവിന്റെ ചോദ്യം ബ്രഹ്മാവിനെ സന്തുഷ്ടനാക്കി. ലോക കർത്തവ്യങ്ങളെപ്പറ്റിയും ഭൂമിയെയും പ്രജകളെയും എങ്ങനെ ഭരിക്കണമെന്നും ബ്രഹ്മാവ് പുത്രനെ മനസ്സിലാക്കി. അപ്രകാരം ജീവിച്ചാൽ ഭഗവത് പ്രസാദം നിശ്ചയമായും ഉണ്ടാവും എന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഭൂമി കടലിൽ താഴ്ന്നുപോയിരുന്നു. മനു ഭൂമിയെ മുകളിലേക്ക് കൊണ്ടുവരാനായി പ്രാർത്ഥിച്ചു. ബ്രഹ്മാവ് ഭഗവാനെ ധ്യാനിച്ചു. എന്നെ സൃഷ്ടിച്ച ആ നിന്തിരുവടി തന്നെ ഭൂമിയെ രക്ഷിക്കാനുള്ള പദ്ധതി തയ്യാറാക്കട്ടെ. ഭഗവാന്റെ മൂക്കിൽ നിന്ന് വിരൽ വലുപ്പത്തിലുള്ളൊരു വരാഹം പന്നി ഇറങ്ങി വന്നു. ഉടനെ തന്നെ അത് വലുതായി ആന വലുപ്പത്തിൽ പാറ പോലെ ഉറച്ച ശരീരത്തോടെ നിലകൊണ്ടു. ബ്രഹ്മാവും പുത്രന്മാരും ഈ മൃഗത്തിന്റെ സ്വഭാവവിശേഷങ്ങളെപ്പറ്റി ഊഹിച്ചിരിക്കവേ അത് പർവ്വതാകാരമായി തീർന്ന് അലറാൻ തുടങ്ങി. ഭഗവാന്റെ തന്നെ അവതാരമാണിതെന്ന് ബ്രഹ്മാവും പുത്രന്മാരും മനസ്സിലാക്കി. ഭഗവാന്റെ തന്നെ തൽസ്വരൂപമാണല്ലോ എല്ലാവിധ പൂജകളിലും പ്രാർത്ഥനകളിലും യാഗങ്ങളിലുമുള്ളത്. ഭഗവാൻ വരാഹരൂപത്തിൽ ഭൂമിയെ കണ്ടുപിടിക്കാൻ മണത്തു നടന്നു. കൂർത്തു വലിയ ദംഷ്ട്രകളുമായിട്ടാണെങ്കിലും മുനിമാരുടെ നേരെ കരുണയോടെ അതങ്ങനെ നടന്നു. പിന്നീട് സമുദ്രത്തിനടിയിലേക്ക് മുങ്ങി. സമുദ്രത്തിന്റെ അഗാധതയിൽ ഭൂമിയെ കണ്ടെത്തി. ഭൂമിയെ സമുദ്രത്തിന് മുകളിലേക്ക് പൊന്തിച്ചു കൊണ്ടുവരുമ്പോൾ ഹിരണ്യാക്ഷൻ എന്ന അസുരൻ തടസ്സപ്പെടുത്തിയെങ്കിലും അവന്റെ കഥ അപ്പോഴേ കഴിച്ച് ഭൂമിയെ സമുദ്രത്തിന് മുകളിൽ ഉറപ്പിച്ചു നിർത്തി. ബ്രഹ്മാവും കൂട്ടരും ഭഗവാന് സജ്ജയ പാടി. ബ്രഹ്മാവും കൂട്ടരും ഭഗവാന് ജയ ജയ പാടി. ധ്യാനത്തിന്റെയും ത്യാഗത്തിന്റെയും ആത്മാവായ അവിടത്തേക്ക് നമോവാകം. അവിടുത്തെ ശരീരം വിജ്ഞാനവേദങ്ങളാണ്. അവിടുത്തെ പ്രവർത്തനങ്ങളാകട്ടെ ധ്യാനയോഗങ്ങളും യാഗങ്ങളും തന്നെയാണ്. അവിടുന്ന് തന്നെയാണ് മന്ത്രവും പൂജയും പൂജയാൽ പ്രീതിപ്പെടുത്തുന്ന ദേവതകളും തിളങ്ങുന്ന ആ കൊമ്പുകളിൽ ഭൂമിയെ താങ്ങി നിൽക്കുന്ന അവിടുത്തെ രൂപം വലിയൊരു പർവ്വതത്തെ ഓർമ്മിപ്പിക്കുന്നു. അവിടുന്ന് സിദ്ധികളുടെയും അത്ഭുതങ്ങളുടെയും ഇരിപ്പിടമായ സ്ഥിതിക്ക് ഭൂമിയെ കടലിനടിയിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവന്നതിൽ അത്ഭുതമില്ല തന്നെ. അവിടുത്തെ മഹിമകളെ ആർക്കു വാഴ്ത്താനാകും? ഈ ഭൂമിയെ ഉറപ്പിച്ചു നിർത്തി ജീവജാലങ്ങൾക്കുതകും വിധമാക്കി തീർക്കാൻ ഞങ്ങൾ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. വരാഹരൂപത്തിൽ വന്ന ഭഗവാൻ പെട്ടെന്ന് അപ്രത്യക്ഷനായി. ഭക്തിയോടെ ഭഗവത് കഥകൾ കേൾക്കുന്നവരിൽ അദ്ദേഹം അതീവ തൃപ്തനത്രേ. ഭഗവത്പാദങ്ങളിൽ ശ്രദ്ധാഭക്തിയോടെ അവിടത്തെ മാത്രം ധ്യാനിച്ചു കഴിയുന്നവർക്ക് അവിടുന്ന് ഏറ്റവും ഉയർന്ന മുക്തി നൽകുന്നു. ഭൂമി എന്ന് പറയുമ്പോൾ ഈ ഭൂമിയും സൗരയൂഥങ്ങളും ദ്രവ്യസൃഷ്ടിയിൽപ്പെട്ട എല്ലാം അണ്ഡകടാഹങ്ങൾ ഉൾക്കൊള്ളുന്നു. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം നാല്പത്തിഅഞ്ചാം ദിവസം സമാപ്തം.